Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ നന്ദനയും അഭിഷേക് ജയദീപും തമ്മിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നന്ദന റൂമിലോട്ട് വരുമ്പോൾ അഭിഷേക് കെ ജയദീപ് പൂമാനമേ എന്ന പാട്ട് പാടി. അപ്പം നന്ദന പറയുന്നുണ്ട്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണം, വളഞ്ഞ രീതിയിൽ നീ പറയാൻ നിൽക്കരുത്. അതേപോലെ തന്നെ നന്ദന ചോദിക്കുന്നുണ്ട്, നീ ഒരു നട്ടലില്ലാത്തവനാണെന്ന് എനിക്കറിയാം, അവിടെ ഇവിടെയും പോയി ഇരുന്നിട്ട് ഓരോരുത്തരെ പറ്റി ഓരോന്നും പറയുകയല്ലാണ്ട് നീ ഇവിടെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദന അഭിഷേക് കെ ജയദീപിന്റെ മുഖത്ത് നോക്കി താനൊരു നട്ടെല്ലില്ലാത്തവനാണെന്ന് തുറന്നടിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഭിഷേക് കെ ജയദീപ് നല്ല രീതിയിൽ തന്നെ ട്രിഗർ ആവുന്നുണ്ട്. നീ എന്റെ നട്ടെല്ലിന്റെ കാര്യം പറയണ്ട, നട്ടെല്ല് നിവർത്തണോ അത് മടക്കി വെക്കണോ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചോളാം, നീ എന്റെ ഗെയിം കളിക്കുക, എന്റെ ബൗണ്ടറീസിലോട്ട് വരാൻ നിൽക്കണ്ട എന്ന രീതിയിൽ അഭിഷേക് കെ ജയദീപും സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ പവർ ടീം അംഗങ്ങളും ക്യാപ്റ്റനും ഒക്കെ കയറി വരുന്നുണ്ട്. അപ്പം ക്യാപ്റ്റൻ പറയുന്നത് അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ, അവർ തമ്മിലുള്ള പ്രശ്നത്തിൽ ആരും ഇടപെടാൻ നിൽക്കണ്ട, അവർ തന്നെ ഇപ്പോൾ അടികൂടിയിട്ട് അവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആയിക്കോളും, അതിൽ വേറെ ആരുടെയും ഒപ്പീനിയൻ പറയുകയോ ഈ പ്രശ്നം വഷളാക്കുകയോ വേണ്ട എന്നുള്ളത് ബാക്കി പവർ ടീം അംഗങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതായിരുന്നു ലൈവിൽ നടന്നത്.